കണ്ണൂരിൽ നിന്നൊക്കെ ഏഴരക്കൊക്കെ പുറപ്പെടുന്ന ട്രെയിനുണ്ട് മിക്കവാറും രോഗികളായിരിക്കും വലിയ ബാക്കറ്റൊക്കെ തൂക്കിയിട്ടാണ് പോണത് എന്നിട്ടോ ഇറങ്ങി ഉടനെ രാവിലത്തെ നാസ്തയിക്കും മൂന്ന് പൊറോട്ടയും മൂന്ന് പൊറോട്ടയും പൊറോട്ടയൊന്നും ഭക്ഷണമല്ല നമ്മൾ എന്റെ ഞാനത് അല്പം എങ്ങനെ ഇതൊക്കെ ഈ സമൂഹത്തിൽ വ്യാപകമായതെന്നാണ് പൊറോട്ടയൊന്നും ഭക്ഷണമല്ല പ്രമേഹം ഉണ്ടാക്കണ മാരകമായ വെഷ അത് പ്രമേഹം ഉണ്ടാക്കും അതിനകൂടെ ഉപകാരം ഉപകാരതാണ് പ്രമേഹം ഉണ്ടാക്കും മധുരത്തിന്റെ സൂക്കേട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നാട്ടുകാർ ഞെളിഞ്ഞു നടക്കാം ചിലയാൾ അങ്ങനെ ഞാൻ ഷുഗർ ആണ് എന്ത് ഷുഗർ ചെറുപ്പക്കാർക്ക് മനസ്സിലാവുണ്ടോ യുവാക്കൾക്ക് മനസ്സിലാവുണ്ടോ അങ്ങാടി പോയ പൊറോട്ട നിന്ന ആളുകൾ ഇന്നിപ്പോ ബെന്നിനെ കുറിച്ചും ബ്രെഡിനെ കുറിച്ചുള്ള ഒരു ഒരു വീഡിയോ പ്രോഗ്രാം എനിക്ക് ഒരാൾ അയച്ചെന്നു അതിമാരകമായി വിഷം കൊണ്ടുവരുന്ന ബന്നുകൾ നമ്മളൊക്കെ പനി വന്നാലൊക്കെ പഴയ കാലത്ത് കഴിച്ചിരുന്ന വലിയൊരു സംഭവമാണ് നമുക്ക് ആ വിഷയം പിന്നെ പറയാം ഞാൻ പറഞ്ഞു വന്നത് വയറ് നിറയരുത് നിബ്സലഹു വസങ്ങളോട് ചോദിക്കുകയാണ് അല്ലയോ റസൂല എന്താണ് മദീനയിലെ രോഗികളില്ലാത്തത് എന്താ ചോദ്യം എന്തൊരു ഗൗരവമുള്ള ചോദ്യമാണ് റോം ചക്രവർത്തി പറഞ്ഞയച്ച രണ്ട് വൈദ്യന്മാര് ഒരുപാട് കാലം മദീനയിൽ താമസിച്ചു എന്നാണ് ചരിത്രം ഒരുപാട് കാലം മദീനയിൽ താമസിച്ചു എന്നാണ് ചരിത്രം പക്ഷേ രോഗത്തിന്റെ ആവലാതി പറഞ്ഞുകൊണ്ട് ചികിത്സ തേടിയിട്ടാരും അവരെ സമീപിച്ചില്ല അപ്പൊ അവർക്ക് ഭയങ്കര പ്രയാസമായി നബി നബിസുല്ലാ അലൈഹി സ്വലമ തങ്ങളോട് ചോദിക്കാണ് എന്തപ്പ ഇവിടെ രോഗികളാരും നമ്മളെ ചികിത്സിക്കാൻ നബി നബ്സു അലൈഹി വല്ലാമ തങ്ങളെ പറഞ്ഞ മറുപടി എന്താ നമ്മൾ വള്ളിയിൽ നിന്ന് മന്ദരിച്ചു എന്നാ നമ്മളെടുത്ത് മരുന്നുണ്ട് എന്താ പറഞ്ഞ മറുപടി എന്റെ മദീനയിൽ രോഗികളില്ല എന്തേ രോഗികളില്ലാത്തത് അതെന്താണ് രോഗികളില്ലാത്തത് അടുത്ത ചോദ്യാണ് ഞങ്ങൾ വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുന്നവരും ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാത്തവരുമാണ് നമ്മളെ നാട്ടിൽ എങ്ങനെ പരിപാടി എന്തൊക്കെ കാര്യങ്ങളാണ് രോഗങ്ങൾ വരാതിരിക്കാൻ സർക്കാരും സർക്കാർ ഏജൻസികളും ജനങ്ങളും സ്വീകരിക്കുന്നത് ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് ഓനിക്ക് രോഗം വരാതിരിക്കാനുള്ള കുത്തിവെപ്പ് തുടങ്ങി ഇവിടുണ്ടോന്നറിയില്ല ഞങ്ങളെ കണ്ണൂരൊക്കെ അങ്ങനെയാണ് ഒരു കുഞ്ഞ് ജനിച്ചിട്ടില്ല ജനിച്ചിട്ടില്ല അതിനു മുമ്പേ തുടങ്ങി കുത്തിവെപ്പ് എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടിക്ക് കുത്തിവെപ്പാണ് എപ്പോഴോ കല്യാണം കഴിച്ച് പ്രസവിക്കുന്ന സമയത്ത് കുഞ്ഞിനു ഓഹ് സൂക്കേട് വരാതിരിക്കാൻ എനിക്ക് മനസ്സിലാവാത്തത് തൊണ്ണൂറ് ദിവസൊക്കെ കൂടുമ്പം അതി പൂർണമായ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്ന ഈ ശരീരത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുള്ള ശരീരത്തിൽ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് വരൂല്ല വരാൻ സാധ്യത ഉണ്ട് ഇതൊക്കെ പറഞ്ഞ് സൂക്കേടിന് കുത്തിവെക്കണ നാടാ നമ്മുടെ നാട് എന്നിട്ടും രോഗം മദീനയിൽ എന്താ പറഞ്ഞത് വിശന്നാലേ ഭക്ഷണം കഴിക്കൂ ഭക്ഷണം കഴിച്ച വയർ എന്നറിയലില്ല അതുകൊണ്ട് രോഗികളില്ല അല്ലാണ്ട് പോളിയോ വാക്സിനേഷൻ വേറെ റൂബല്ല വാക്സിനേഷൻ വേറെ വിറ്റാമിന്റെ ഗുളിക വേറെ കാൽസ്യത്തിന്റെ ഗുളിക വേറെ അയേണിന്റെ ഗുളിക വേറെ പോരാതെ ആരോഗ്യ മാസികയിൽ എന്തോ കണ്ട കണ്ടു അതുവേറെ മുമ്പ് കലാമത്സരങ്ങളിലാണ് ജൂനിയർ ഹോർലിക്സ് ഇപ്പൊ ജൂനിയർ സബ് ജൂനിയർ ഹോർലിക്സ് ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് മുമ്പ് ജൂനിയർ സബ് ജൂനിയർ സൂപ്പർ സീനിയർ എന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂളിലും മദ്രസയിലും കലാസാഹിത്യ പരിപാടിക്കാണ് വരുന്നത് ഇന്നിപ്പോ നിങ്ങൾ മുമ്പൊക്കെ ഹോർലിക്സ് ഒരു ഒരു സാധന ഇന്നിപ്പം ജൂനിയർ സബ് ജൂനിയർ സീനിയർ ഇല്ല എന്ന് തോന്നല്ലേ സീനിയർ ഇല്ല ജനിച്ച കുഞ്ഞിന്റെ ഒന്നാം മാസം കൊടുക്കണ ഹോട്ടൽ രണ്ടാം മാസം കൊടുക്കണം എത്ര കൃത്യമായിട്ട് ായിട്ടും ഇതൊക്കെ ചെയ്തിട്ടും എന്തേ രോഗം എന്ന് ചോദിച്ചാൽ എന്തേ രോഗങ്ങൾ എന്ന് ചോദിച്ചാൽ മറുപടി പറയണം പതിനയിൽ വലിയ മറുപടിയാണത് വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാറില്ല അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ രോഗികളില്ല അടിസ്ഥാനപരമായി മനുഷ്യന്റെ രോഗം വയറിൽ നിന്നാണ് സർവരോഗത്തിന്റെയും സർവരോഗത്തിന്റെയും പ്രസവിക്കണ ആൾ മാതാവ് എന്ന പ്രയോഗത്തിന്റെ ഗാംഭീര്യത ഒന്ന് മനസ്സിലാക്കണം സർവരോഗത്തിന്റെയും മാതാവ് വയറുന്ന മൊഹമ്മദുർ റസൂൽ ഭൂരിഭാഗം മനുഷ്യരും രോഗികളാവുന്നത് വയറിനാൽ ആദ്യത്തെ രോഗം വയറിലാണ് അബുൽ ബഷറാതം സലാമിനാണ് അതുണ്ടായത് വയറിൽ വന്ന അസ്വസ്ഥതയാണത് കാരണം ഭക്ഷണം അനുവദിക്കപ്പെടാത്ത ഇടത്തെ ഭക്ഷണം നമ്മുടെയും രോഗത്തിന്റെ കാരണം അളവ് ലംഘിച്ചു പരിധി ലംഘിച്ചു അനുവദിച്ച അളവിനപ്പുറം കഴിച്ചു വയറിന്റെ മൂന്നിലൊരു ഭാഗം ഭക്ഷണം മൂന്നിലൊരു ഭാഗം വെള്ളം മൂന്നിലൊരു ഭാഗം കാലിയായി നിക്കണം മനസ്സിലായിട്ടില്ല നമ്മുടെ വയറ് മൂന്നിലൊരു ഭാഗം ഭക്ഷണം ബാക്കി ഒരു ഭാഗം വെള്ളം പിന്നൊരു ഭാഗം ഫ്രൂട്ട്സ് നാട്ടു നടപ്പ് അങ്ങനെയാണ് സഹോദരിമാരിൽ ചിലരെങ്കിലും കുഞ്ഞുനാളിലെ ചെറിയ പ്രായത്തിലെ കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം എന്താണ് വയറ നിറയെ ഭക്ഷണം കഴിക്കുമോനേൻ റസൂല്ലാന്റെ സുന്ദത്തിനെതിരാ പഠിപ്പിക്കണ ഉമ്മാ ചില ഉപ്പാരും പറയും എന്റെ കുട്ടി തീരെ ഭക്ഷണം കഴിക്കില്ല അപ്പൊ എത്ര കഴിക്ക രാവിലെ രണ്ട് ദോശയേട്ടം കഴിച്ചും കഴി ഞാൻ എനക്ക് കഴിക്കേണ്ട ഭക്ഷണം ആ ചെറിയ കുഞ്ഞു കഴിക്കാണ് എത്ര ചോറ് കഴിക്കണത് ഒരു ഒന്നോ രണ്ടോ കെയില് ചോറി ഓ രണ്ട് കയ്യില് ചോറും മതി ഒരു മനുഷ്യർ ഉച്ചക്ക് അത് ഈ കുഞ്ഞു വയ്ക്കുന്നുണ്ട് എന്നിട്ട് ഉമ്മാന്റെ പരാതി എന്റെ കുട്ടി ഭക്ഷണിക്കില്ല ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറയാറില്ല നമുക്ക് ഇതില് ഒരു പാടെന്താണ് ഒന്ന് വിശം നാലേ ഭക്ഷണം കഴിക്കാവൂ ഇതൊരു വലിയ പാടാണ് വിശപ്പില്ലാത്ത സമയത്ത് ആരും ഭക്ഷണം കഴിക്കരുത് വിശന്നില്ലെങ്കിൽ ഭക്ഷണം വേണ്ടാന്ന് വെക്കണം എന്തിനു വേണ്ടി നിന്റെ ആരോഗ്യത്തിന് വേണ്ടി ആയുസ്സിനു വേണ്ടി ആഫിയത്തിന് വേണ്ടി നിലനിൽപ്പിന് വേണ്ടി ഭക്ഷണം കഴിച്ചു ഭക്ഷണം കഴിക്കുമ്പോഴോ വയറ് നിറയൂല എന്ന് വാശി പിടിക്കണം എന്തിനു വേണ്ടി നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി അപ്പോൾ ഒരു ഭാഗം ഭക്ഷണത്തിന് ഒരു ഭാഗം വെള്ളത്തിന് ഒരു ഭാഗം വായുവിന് വേണ്ടി ഒഴിച്ചുപെടണം നിന്റെ ശരീരത്തിൻ്റെ ആരോഗ്യം ശക്തിപ്പെടുന്നതിൽ ശരീരമാസകലം വായു സഞ്ചാരം സുഗമമായി നടക്കണം ഗ്യാസ്ട്രിക് ഡിസോൾഡറുകൾ കൊണ്ടുവരുന്ന രോഗങ്ങൾ അനവധിയാണ് ഗ്യാസ്ട്രിക് ഉണ്ട് ശരീരത്തിന്റെ ഒരു ഭാഗം ഗ്യാസിന് വേണ്ടി വായുവിന് വേണ്ടി ഒഴിച്ചിടണം അതിന് സുഗമമായി സഞ്ചരിക്കാനുള്ള സൗകര്യം കൊടുക്കണം കഴിച്ച ഭക്ഷണം വിഘടിക്കപ്പെടുമ്പോൾ ദഹനത്തിന്റെ ഭാഗമായി വിഘടിപ്പിക്കപ്പെടുമ്പോൾ ആ പ്രക്രിയ ഏറ്റവും നന്നായി നടക്കണമെങ്കിൽ വയറ് നിറഞ്ഞ ആളാവരുത് നീ വയറ് നിറഞ്ഞ ആളാവുമ്പോൾ ഹൃദയത്തിന്റെ പ്രവർത്തനം ഒരുപാട് നേരം ക്രമം തെറ്റിപ്പോവും മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം ഒരുപാട് നേരം ക്രമം തെറ്റിപ്പോവും അവ ഹൃദയത്തിന്റെ താളവും മസ്തിഷ്കത്തിന്റെ പ്രവർത്തനവും തെറ്റാൻ കാരണം എന്താണ് നീ വയറ് നിറയെ ഭക്ഷണം കഴിച്ചു എന്നതാണ് അവസൂലാഹു അലിഹി വസ്ലമ്മ തങ്ങൾ പഠിപ്പിച്ച അധ്യാപനം എന്താണ് ഒരിക്കലും വയറ് നിറയാൻ പാടില്ല പക്ഷെ അങ്ങനെയൊക്കെ കഴിക്കണമെങ്കിൽ ചില മെത്തേഡ്സ് ഭക്ഷണം കഴിക്കുന്നതിൽ ചില ശൈലി നമ്മൾ സൂക്ഷിക്കണം പറ്റുമെങ്കിൽ ഒതു സാഹചര്യത്തിൽ ഭക്ഷണം കഴിക്കണം ഒതു ഉള്ള അവസ്ഥയിൽ ഭക്ഷണം കഴിക്കണം ഒരുപാട് ഗുണങ്ങളുണ്ടതിൽ ശൈത്താനിയത്തിന്റെ സ്വാധീനം ഭക്ഷണം കഴിക്കുന്നതിൽ വരില്ല ഒരു മനുഷ്യനെ പിഴപ്പിക്കാൻ ശൈതാനി ഏറ്റവും ഇഷ്ടമുള്ള വഴി ഭക്ഷണം കഴിക്കലാണ് ഭക്ഷണം കഴിക്കണ നേരത്തെ ബിസ്മിജ് എല്ലാം പറഞ്ഞു എന്തിനാ വിസ്മു ചൊല്ലാതെ ഭക്ഷണം കഴിക്കുന്നവന്റെ കൂടെ പിശാചി കഴിക്കുമെന്ന് എന്തിനാ വിസ്മു ചൊല്ലാതെ ഭക്ഷണം കഴിക്കുന്നവനോട് വായക്കകത്ത് വിരലിട്ട് ഛർദിക്കാൻ പറഞ്ഞെന്തിനാ ഒന്ന് വളരെ ഗൗരവമുള്ള കാര്യമാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഭക്ഷണം വസ്ത്രം പാർപ്പിടം ഒരു മനുഷ്യന്റെ ദുനിയാവിലെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ മൂലണ്ണം ഒരു മനുഷ്യന്റെ ദുനിയാവിലെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഭൂന്നെണ്ണമാണ് ഒന്ന് ഭക്ഷണമാണ് മറ്റൊന്ന് വസ്ത്രമാണ് മറ്റൊന്ന് പാർപ്പിടമാണ് ഭക്ഷണത്തിലും വസ്ത്രത്തിലും പാർപ്പിടത്തിലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് അപ്പൊ ഭക്ഷണത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത് ആരോഗ്യമുണ്ടാകുമെന്ന് തെറ്റിദ്ധരിച്ചാണ് നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിച്ചത് മഹാഭൂരിഭാഗം ആളുകൾക്കും രോഗങ്ങൾ ഉണ്ടായത് ശരീരത്തിന്റെ ശക്തി ക്ഷയിച്ചു പോയത് ഹാർട്ടിന്റെ പവർ നശിച്ചു പോയത് മസ്തിഷ്കത്തിന്റെ പ്രവർത്തന വേഗത പലപ്പോഴും ഇല്ലാണ്ടായി പോയത് ബുദ്ധിക്ക് മരവിപ്പ് വന്നു പോയത് എന്തേ കാര്യം ഭക്ഷണം കണ്ടമാനം കഴിച്ചു വയറ് നിറയെ തിന്നു എന്നുള്ളതാ അപ്പൊ വുളു ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ഭക്ഷണത്തിലേക്ക് പോകുമ്പോ പറ്റുന്നതും വുളു ഉള്ള അവസ്ഥയിൽ പോവുക അപ്പൊ രാവിലത്തെ ഭക്ഷണം സുബിഹൊക്കെ നിസ്കരിച്ചു സുബിഹൊക്കെ നിസ്കരിച്ചു ആ ഒരു സമയത്ത് ഭക്ഷണം കഴിക്കാം നാസ്ത കഴിക്കാം സമയം കൊണ്ട് ഏറ്റവും അനുഗ്രഹീതമായ സമയമാണല്ലോ പ്രഭാതം ആ സമയത്ത് കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിന് വലിയ ഉപകാരം ചെയ്യുന്ന ഭക്ഷണമല്ലോ ഹൃദയത്തെയും മസ്തിഷ്കത്തെയും പ്രത്യേകിച്ചും ശക്തിപ്പെടുത്തുന്ന ഭക്ഷണം പ്രഭാത ഭക്ഷണമാണ് ഫുതൂർ ഹൃദയശക്തി മസ്തിഷ്ക ശക്തി ഇത് പരിപൂർണാവസ്ഥയിൽ നമ്മുടെ ശരീരത്തെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ പ്രഭാത ഭക്ഷണം കഴിക്കണം പറ്റുന്ന ആളുകൾ പ്രഭാത ഭക്ഷണം പഴഭക്ഷണമാക്കണം ഓരോ പ്രഭാതത്തിൻ്റെയും ആദ്യ സമയത്ത് കഴിക്കുന്ന ഭക്ഷണം പഴമാവണം മനുഷ്യന്റെ ജീവിതത്തിൽ പഴഭക്ഷണത്തിന് പ്രാധാന്യം കുറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കറിയാമോ മുഹമ്മദു റസൂൽ അലഹി വസ്ലമ തങ്ങളൊരു കാര്യം നമുക്ക് പഠിപ്പിച്ചതെന്ന് എന്താണത് മനുഷ്യൻ ഭൂമിയിൽ താമസം ആരംഭിച്ചത് പഴഭക്ഷണത്തോടു കൂടിയാണ് നേരത്തെ ബഹുമാന്യനായ ഉസ്താദവർ കുറിച്ച് സൂചന നൽകുന്ന ഒരു വിശുദ്ധ ഖുർആാനിലെ പാരായണം മർമ്മങ്ങൾ കുടികൊള്ളുന്ന അധ്യായമാണ് സൂറത്തുദ്ധീൻ ഓരോ പ്രഭാതത്തിലും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു തവണ സൂറത്തുത്തീൻ പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് ഓരോ ദിവസത്തിൻ്റെയും പ്രഭാതത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന്റെ തൊട്ടു ഒരു തവണ സൂറത്തുദ്ദീൻ എന്ന ഖുർആാനിലെ അധ്യായം പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് അന്നത്തെ ദിവസം മുതൽ പിറ്റേ ദിവസത്തെ ആ സമയം വരെ ശാരീരികമോ മാനസികമോ ആയ രോഗങ്ങൾ പിടികൂടാൻ സാധ്യതയില്ല ഇയാള് പ്രതിരോധ കുത്തിവെപ്പ് നടത്തിയെന്നാ പറഞ്ഞത് പുതിയ കാലത്ത് ഭക്ഷണത്തിന് ശേഷമോ മുമ്പൊക്കെ പഴം കഴിക്കുമെന്നല്ലാതെ പഴം മാത്രം ഭക്ഷണമായി കഴിക്കുന്ന ആളുകൾ നമ്മളിലില്ല മനസ്സിലായോ നിങ്ങൾക്ക് പഴം മാത്രം ഭക്ഷണമായി കഴിക്കുന്ന ആരാ ഉള്ളേ നിങ്ങൾ ഈ സാസിലാരിലുണ്ടോ അങ്ങനെ കഴിക്കണം രാവിലത്തെ ഭക്ഷണം പഴഭക്ഷണമാക്കി നോക്ക് നിങ്ങൾ ഇത്രയും ദിവസത്തേക്കാൾ ഉണർവോടെ ഉഷാറോടെ ആരോഗ്യത്തോടെ ജോലി ചെയ്യാൻ കഴിയും ഇത് പറയുമ്പോൾ മഹാനായ എന്ന മഹാവൈദ്യശാസ്ത്ര പണ്ഡിതനെ ഓർമ്മിക്കുന്നു ഞാൻ തബറുക്കിനു വേണ്ടി അവിടുന്ന് ഞാൻ ഈ സദസ്സിൽ വെക്കുകയാണ് അതും തബറുക്കിനു വേണ്ടിയാണ് നിങ്ങളുടെ പ്രഭാത ഭക്ഷണം ഏറ്റവും നന്നായി പെഴുത്ത് തൊലികറുത്ത നേന്ത്രപ്പഴവും മീത്തപ്പഴവുമായാൽ പിറ്റേ ദിവസം വരെ നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ശരീരത്തിന് രോഗം വരൂല്ല ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടുള്ള രോഗം വരൂല്ല അപ്പൊ ഏറ്റവും ഉണർവുള്ള പകലുകൾ ഏറ്റവും ഉഷാറുള്ള പകലുകൾ ഏറ്റവും ആയ ശാരീരിക അവസ്ഥ ഉണ്ടാവണമെങ്കിൽ ഒരു ദിവസത്തിലെ ഏതെങ്കിലും ഒരു സമയം പഴഭക്ഷണം കഴിക്കണം അതിന് ഏറ്റവും നല്ലത് പ്രഭാതത്തെ തിരഞ്ഞെടുക്കലാണ് അത്താഴത്തെ കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ നബി സലഹു അലഹി വസ്ലമാ തങ്ങൾ പഴത്തെ കുറിച്ച് സൂചിപ്പിച്ചു ഷെഹ്റു റമദാൻ വരാൻ പോവുകയാണ് അത്താഴം കഴിക്കാതെ നിങ്ങളിലാരും നോമ്പെടുക്കരുത് ഒരാളും അതിനെ നിസാരപ്പെടുത്തരുത് തറാവീഹ് കഴിഞ്ഞു ഭക്ഷണം കഴിച്ചുറങ്ങിയിട്ട് ഞാൻ അത്താഴത്തിന് എണീക്കാറില്ല എന്ന് പറയരുത് ഇത് നിർഭാഗ്യമുള്ള ആളുടെ ലക്ഷണമാണ് ബർക്കത്തുള്ള ഒരു ഭക്ഷണത്തെ ഉപേക്ഷിച്ചവനാണ് നബി നബിസ്വല്ലാഹു അലഹി വസ്ലമാ തങ്ങൾ പ്രോത്സാഹിപ്പിച്ച ഒരു ഭക്ഷണത്തെ വേണ്ടെന്ന് വെച്ചവനാണ് തങ്ങൾ പ്രോത്സാഹിപ്പിച്ച ഒരു കാര്യത്തെ വേണ്ട നിങ്ങൾ ആരാണ്